ആ നൗഫലേ.
ആ, അസ്സലാമു അലൈക്കും മാമ.
ആ, എന്താണ്?
ഒന്നല്ല ഇരിക്കും. എങ്ങനെയാന്ന് ബസ്സിനാ?
ആ ബസ്സിന് തന്നെ. ഇന്ന് മഴയുടെ ഒരു കുറവുണ്ട്, അത് കാരണേ ഇന്നെന്താ വെച്ചാ കുറെ ആളായില്ലേ വന്നിട്ട്.
എന്താ വിശേഷമൊക്കെ?
അവിടെ എല്ലാവർക്കും സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല.
അതെ.
സ്കൂളൊക്കെ തുറന്ന കുട്ടികളൊക്കെ. ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നമുണ്ടോ? മഴ
മഴ വെള്ളത്തിന്റെ കേറിയിട്ടുള്ള പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. മഴ അങ്ങനെ പെയ്യുമ്പോ ഉള്ള ഒരു അത്രേ ഉള്ളൂ. പാടത്തിന്റെ ഏരിയ ആയതുകൊണ്ട്.
കുട്ടികള് സ്കൂളിൽ പോയിട്ടുണ്ടാവുമല്ലോ.
കുട്ടികളൊന്നും ഇവിടെ ഇല്ല. മോള് പോയിട്ട് കുറെ ദിവസമായില്ലേ.
അല്ല, മറ്റവൻ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ അവളുടെ വിവരം മുംതാസിന്റെ?
എന്താ ഇപ്പൊ ഓളുടെ വിവരം? ഞാൻ ഇപ്പൊ എന്താ പറയാ?
അല്ല, അവിടെ നിന്ന് ആരും വിളിക്കാറൊന്നുമില്ല അവളെ വീട്ടിൽ നിന്ന്?
ആരും വിളിക്കാറില്ല. ഓളുടെ അഹങ്കാരം കൊണ്ട് പോയതാണ്. ഒരു വീട്ടിൽ ഒരു കുടുംബത്തെ എങ്ങനെ ജീവിക്കേണ്ടത്, എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യേണ്ടതെന്ന് ഓൾക്ക് അറിയില്ല. പിന്നെ ഈ വീട്ടില് ഒരു എന്തേലും ഒരു കാര്യത്തിന് ഇപ്പൊ ഭക്ഷണം ചില ദിവസം ഉണ്ടാക്കില്ല, അത് പാർസൽ വരുത്തുക. അനാവശ്യമായിട്ട് സാധനങ്ങൾ ചെലവാക്കുക.
അല്ല, അതെ, ഈ കുട്ടികളുടെ കാര്യമാണ് പ്രശ്നം. അവിടെയും ഇവിടെ ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ പല പ്രശ്നങ്ങളില്ലേ? ഓനിപ്പോ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഓൻ ഇവിടെ അടുത്ത സ്കൂളിൽ തന്നെ, അവിടുന്ന് വരികയൊക്കെ ചെയ്യാ. പക്ഷെ
അതെന്താന്ന് വെച്ചാല് സ്കൂളിൽ കുട്ടികൾ പഠിക്കേണ്ട സമയമല്ലേ? അപ്പൊ നിങ്ങൾ രണ്ട് അവിടെ ഇവിടെ ഇരുന്നാലും പഠിപ്പ് ശരിയാവില്ല. ആരെങ്കിലും കൃത്യമായിട്ട് നോക്കി ഒക്കെ പഠിപ്പിക്കണം കുട്ടികളെ.
അതും ഓള് നോക്കില്ല. കുട്ടികളുടെ പഠിപ്പും കൃത്യമായിട്ട് നോക്കണ്ടേ? എന്താ ഏത് നേരം ഈ മക്കൾക്ക് ഫോൺ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇരിക്കും. മക്കൾക്ക് പുസ്തകം തൊടുന്ന സ്വഭാവമില്ല. ഞാൻ വന്നിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞാൽ മക്കൾക്ക് എന്നോട് ദേഷ്യാവും.
അല്ല നൗഫലെ, എന്താ വെച്ചാലേ ഇതിപ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലും ഉണ്ടാവണമല്ലേ? അത് നമുക്കൊന്ന് പറഞ്ഞു തീർക്കാവുന്നല്ലേ ഉള്ളൂ.
ചെറിയ പ്രശ്നം മാത്രല്ല, വീട്ടിൽ നമ്മളെ ആൾക്കാരാരെങ്കിലും വന്നാൽ അവരോട് പെരുമാറുന്ന രീതിയും തെറ്റാണ്. ഇവിടെ ഉമ്മാനോട് പെരുമാറുന്ന രീതി തെറ്റാണ്. അത് പറഞ്ഞാൽ അവൾക്ക് ദേഷ്യ. ഒരു കാര്യം ഉപദേശിക്കാൻ അവള് സമ്മതിക്കില്ല. ഭയങ്കര ജാട. പിന്നെ എന്തേലും ഒരു അത്യാവശ്യത്തിന് വല്ല സ്വർണം പണയം വെക്കുക അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവൾക്ക് അപ്പൊ തന്നെ അങ്ങട് എടുത്തു കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഒരു വീട്ടിലെ
അല്ല, അതൊക്കെ അത് ഈ ഒറ്റയ്ക്കല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്നിട്ടേ അവരെ വീട്ടുകാരും വിളിച്ചു വരുത്തിയിട്ടൊന്ന് കണ്ട് സംസാരിച്ചിട്ട് തീർക്കാവുന്നല്ലേ ഉള്ളൂ.
എത്ര പ്രാവശ്യമായി ഇപ്പൊ സംസാരിക്കുന്നു, എത്ര പ്രാവശ്യമായി.
അല്ലാതെ ഇങ്ങനെ എത്ര വെച്ചിട്ട് അങ്ങനെ പോവുക? കുട്ടികളെ കാര്യം നോക്കണ്ടേ?
സംഗതി ശരിയാ മാമ. പക്ഷെ ഇവിടുന്ന് ഇതാ ഇറങ്ങി പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് ഉമ്മാനോടും കൂടി പറയാതെ അവളാണ്ട് ഇറങ്ങിപ്പോയത്.
ഞാൻ ഇവിടേക്ക് നിൽക്കാൻ കൂട്ടിയാ പറ്റില്ല, ഇവിടെ ഭയങ്കര നരകാണെന്നൊക്കെയാണ് ഓള് പറയുന്നത്. ഇവിടെ എന്ത് നരക? ഇവിടെ എന്തിനേലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഒരു കുറവുണ്ടോ? ഭക്ഷണത്തിനാ, വസ്ത്രത്തിനാ?
അതല്ല, എന്താ വെച്ചാലേ ഇപ്പൊ ഇവിടെ എല്ലാ പണിയും എന്റെ ഉമ്മയല്ലേ നോക്കണത്. ഓൾക്കും വയസ്സായില്ലേ.
സംഗതി ശരിയാ. ഞാൻ എന്താ ചെയ്യാ? ഒരു കാര്യം ഒന്നും അങ്ങോട്ട് എതിർത്ത് പറയാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല. പറഞ്ഞാ എന്ത് ചെയ്യും? എന്ത് പറഞ്ഞാലും തെറ്റ്, എന്ത് പറഞ്ഞാലും കുറ്റം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് വീട്ടിലേക്ക് തെറ്റിപ്പോവുക.
അല്ല, അനക്കിപ്പോ ഓളൊന്ന് വരണം എന്നുണ്ടാ?
വരണോണ്ട് എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ നല്ല പോലെയൊക്കെ നിക്കണം. എന്നാ ഓളെ വീട്ടിലെ ആങ്ങളമാരുണ്ട്, ഓളെ ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്. ഒന്ന് ഓളെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ ഈ ചെയ്യണത് തെറ്റാണെന്നുള്ളത്? അത് പറഞ്ഞ് മനസ്സിലാക്കൂല. അവിടെ പോയിട്ട് ഇങ്ങനെ നിക്കന്നെ.
അതെ, ഒരു പണി ചെയ്യാ, ഓടെ മാമൻ നാളെ വരുന്നുണ്ട്.
ഉം ഉം.
ഏ, അപ്പൊ ഞങ്ങളൊന്ന് ആദ്യം ഒന്ന് സംസാരിക്കട്ടെ. ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ, അല്ലാണ്ട് ഇപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം?
സംസാരി അല്ല, ഞാൻ എന്താ വിചാരിക്കണം, കുട്ടികളെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് കുഴപ്പമില്ല. ഓള് പോവാണെങ്കിൽ അങ്ങട് പോയിക്കോട്ടെ എന്നാ എന്റെ അഭിപ്രായം.
അത് അങ്ങനെ കുട്ടീനെ ഓള് വിട്ടുതരില്ലല്ലോ.
അല്ല ഇത് അതൊക്കെ ആവുമ്പോ
അതൊക്കെ പിന്നെ കേസും കൂട്ടൊക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം രണ്ടു ദിവസം അവിടെ, ഒരു 3 ദിവസം ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്.
പിന്നെ എന്താ ചെയ്യാ? ഓൾക്ക് ഒന്നും അങ്ങോട്ട് പറ.
കുട്ടികൾക്ക് മാനസികമായിട്ടൊക്കെ വലിയ വിഷമം ഉണ്ടാക്കൂലേ അത്.
ഒരു പെണ്ണുങ്ങളാണെങ്കിൽ സ്വയം ഒന്ന് തിരുത്താനും ജീവിതം ഒരു നല്ല നിലയ്ക്ക് കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കണ്ടേ?
അല്ല, ഇപ്പൊ എത്ര നാളായി ഓള് പോയിട്ട്?
പോയിട്ടൊന്ന് 2 മാസമൊക്കെ ആയി.
അതിപ്പോ ഏകദേശം ഓൾക്കും മനസ്സിലായിണ്ടാവും അതിന്റെ വിഷമമൊക്കെ. അതൊന്ന് സംസാരിച്ച് തീർക്കാം നമുക്ക്.
ഒരു അത് ഇതേപോലെ തന്നെ അവിടെ ഒന്നിനും അവിടെ ഉണ്ട് നാത്തൂന്മാരെ. ഈ പോര് സഹിക്കാണ്ട് ചെയ്യുമ്പോ പോന്നോളും. ഞാൻ വിളിക്കാനൊന്നും പോണില്ല, എനിക്ക് വയ്യ.
എന്തായാലും ആ ഓളെ മാമണ്ടല്ലോ സുലൈമാൻ, അപ്പൊ നാളെ വരുന്നുണ്ട്.
ആ,
അപ്പൊ
അയാളൊന്നും പറഞ്ഞ ഇവര് കേക്കൂലാന്ന്. ഓളെ ഉമ്മ മഹാമോശാണ്.
അല്ല, ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ കേട്ടാ.
ഉം. അല്ലെങ്കിൽ ആ തള്ളക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ, ഈ ഇങ്ങനെ വന്നിക്കണ ശരിയല്ല, ഇത് അങ്ങനെയല്ല ജീവിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു കൊടുക്കണ്ടേ സ്വന്തം മകൾക്ക്?
അല്ല, അതെന്താ വെച്ചാൽ ഒരു വാശിയൊക്കെ ഉണ്ടാവും പെണ്ണുങ്ങൾക്ക്, കുറച്ചു കാലമൊക്കെ ഉണ്ടാവും.
എന്ത് വാശി? ഇപ്പൊ ഇത്രയും പ്രായമായിട്ട് ഇനി എന്ത് വാശിയാണ്?
അപ്പൊ കാര്യാക്കണ്ട, കണ്ട് ശരിയായിക്കോളും കേട്ടാ.
ഞാൻ കുട്ടികളെ വിചാരിച്ച് മാത്രാണ് മിണ്ടാതിരിക്കണത്.
ആ, നമുക്ക് നോക്കാം. അല്ല, ഉമ്മ എന്ത് കിടക്കുക?
ആ, അമ്മാത്തുണ്ട്.
ഏ, പോയോട്ടെ.
ആ, ഹലോ.
മുംതാസാണ്.
ആ, എന്തേ?
ഒന്നുമില്ല, വെറുതെ വിളിച്ചാണ്.
ഇപ്പൊ അനക്ക് വെറുതെ വിളിക്കാനൊക്കെ അറിയോ? ഏ, എന്ത്?
എന്താ വിളിച്ചതായിട്ട് വിളിച്ചതായി ഇപ്പൊ വിട്ട്
2 മാസം കെട്ടിക്കുത്തിയിട്ടാണ്ട് പോയതല്ലേ 2 മാസം മുമ്പേ കുട്ടികളായിട്ട്.
എന്നിട്ട് നിങ്ങൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയാ?
എനിക്ക് അങ്ങനെ തിരിഞ്ഞു നോക്കലല്ല പണി. എന്റെ തോന്നിയ പോലെ ഇയ്യാണ്ട് പോയാ എന്റെ പിന്നാലെ നടക്കല എന്റെ പണി. അതെ,
അങ്ങനെയല്ല, നല്ല ഭർത്താക്കന്മാരൊന്നും.
ഞാൻ തിരിച്ച മോശം ഭർത്താവാണ്, അതുകൊണ്ടാണല്ലോ ഈ ഇവിടുന്ന് പോയത്. ഇപ്പൊ ഞാൻ നല്ല ഭർത്താവായപ്പോഴാ ഈ എന്നെ വിളിച്ചത്.
നല്ല ഭർത്താവായതുകൊണ്ടല്ല, അതിനെക്കാളും ഇവിടെ നിങ്ങൾ എന്റെ കൂടെ അതുകൊണ്ട് വിളിച്ചത്.
എന്നാ പിന്നെ അവിടെ തന്നെ കൂടിക്കോ, അതന്നെ എനിക്ക് നല്ലത്. എന്റെ അഹങ്കാരം കൊണ്ട് പോയതല്ലേ.
ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
അവിടെ എങ്ങനെ പ്രശ്നമില്ലാണ്ടിരിക്കുക? എന്റെ വായലനാവായിട്ട് ഇയ്യ് അവിടെ പോയിട്ട് എന്റെ നാത്തുമാരായിട്ട് വർത്താനം പറഞ്ഞാൽ നടക്കുവോ? ഇന്റെ ഉമ്മാനായിട്ട് വർത്താനം പറയണ പോലെയല്ല അന്യ വീട്ടിൽ നിന്ന് വന്ന പെണ്ണുങ്ങൾ അവിടെ കിട്ടാനുള്ള കണക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടാവും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പടച്ചോക്കെ കാണുന്നുണ്ടല്ലോ, കിട്ടട്ടെ കണക്ക്. ഈ കുറച്ചു കാലം കൂടി അവിടെ നിന്നിട്ട് അനുഭവിക്ക്. ഞാനേ അങ്ങനെ തന്നെ പറയുള്ളൂ.
ആ പറയല്ലേ.
ഇപ്പൊ എന്താ അനക്ക് ഇത്ര കൊഞ്ചലും കുഴയിലൊക്കെ? അനക്ക് ഇവിടെ ഒന്നിനും പോരാ, ഞാൻ മോശം ഭർത്താവ്, വീട്ടില് നരകം, ഇതൊക്കെയല്ലേ ഇജ്ജ് ഇവിടെ പറഞ്ഞ്. അനക്ക് എന്തിനെങ്കിലും കുറവുണ്ടായിരുന്നാ? തിന്നിട്ട് പറ്റ എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട് പോയതല്ലേ, അല്ലേ? എന്നാ എന്റെ ഉമ്മ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി വിടാ, അതിന് കൂട്ടിയാ പറ്റിയ ആ ബോധം അതിനില്ലല്ലോ. അപ്പൊ നാത്തുമാരുടെ കിട്ടുണ്ടാവും നല്ലത് അല്ലേ? അത് വേണം അനക്ക്. എന്റെ അഹങ്കാരത്തിന്, എന്റെ അഹങ്കാരത്തിനുള്ള പടച്ചോൻ തന്ന മറുപടിയാണ്, മനസ്സിലായില്ലേ? എന്താ നാവറങ്ങിയ?
എന്നാ ചെയ്യണ്ട.
ആ ആയിക്കോട്ടെ, ഞാൻ ഡൈവോഴ്സിന് ഇത് കൊടുക്കാൻ പോവാണ്. നോട്ടീസ് ഉണ്ട് വരും, വക്കീൽ നോട്ടീസ്. ആ ഒരല്ലില്ല, ഞാൻ വേറെ പെണ്ണെട്ടിക്കോളാം, എനിക്കൊരു മനസമാധാനം വേണം. എന്റെ ഈ വയലാവും സഹിച്ച് മനസമാധാനക്കേടും സഹിച്ചിട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എന്റെ കായും ചെലവാക്കിയിട്ട്, നല്ല കായാണ് ചെലവാക്കി തരുന്നത്. വീട്ടിൽ ഭക്ഷണം വെച്ചുണ്ടാക്കണം, അല്ലാണ്ട് പാർസൽ വാങ്ങിയിട്ട് തിന്നലല്ല 3 നേരം. എന്റെ മടിയും അഹങ്കാരവും ഒക്കെ മാറിയിട്ട് വരുമ്പോ നോക്കാന്നാ വിചാരിച്ചിരുന്നത്. ഇപ്പൊ കുറെ പ്രാവശ്യമായല്ലോ, എനിക്ക് സൗകര്യമില്ല, ഞാൻ വേറെ പെണ്ണിട്ടാണ്.
എന്നാ ഞാനും കുട്ടികളൊന്നും ചോദിച്ചോളാം പറഞ്ഞു.
അങ്ങനെ ഇന്ന് ജീവിക്കണക്കൊന്ന് കാണട്ടെ. എന്റെ കുട്ടികളെ ഞാൻ നോക്കിക്കോളാം. അവറ്റങ്ങളായ കാലാവുമ്പോഴത്തേനും എന്റെ അടുത്തേക്കിട്ട് വന്നോളും. അവർക്ക് മനസ്സിലാവും ഉമ്മ ആരാ ആള് എന്നുള്ളത്. അപ്പൊ എന്റെ അടുത്തേക്ക് തന്നെ പോന്നോളും, എന്റെ കുട്ടികളല്ലേ.
നിങ്ങളിപ്പോ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഞാൻ എനിക്കിപ്പോ ഈ വിളിക്കണോടത്തേക്ക് വരവാ പണി. അതെ, ഈ വിളിക്കുമ്പോ വരിക, ഈ പോവാൻ പറയുമ്പോ പോവാ. എന്താ ഞാനെന്താ പട്ടിയാ? വേറെ ആണുങ്ങളെ നോക്കിക്കോ അതിന് കേട്ടാ, എന്നെ കിട്ടൂല. വെച്ചാളെ വെച്ചാളെ, ഞാൻ നോട്ടീസ് ഉണ്ടാക്കിണ്ട്. എന്റെ അഹങ്കാരത്തിനെ ഇതന്നെ മറുപടി. അമ്പടാ, പറഞ്ഞ് നാവിടത്തില്ല, അപ്പോഴത്തിനും വിളിച്ച് കിട്ടിണ്ടാവും നല്ലേ. കിട്ടട്ടെ, കുറച്ചു കാലം കൂടി അവിടെ കെട്ടെ.